ഏറ്റവും പ്രിയപ്പെട്ടവരെ വിശുദ്ധ പൗലോസ് തിമോത്തിയോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വചന ഇപ്രകാരം പറയുകയാണ് ഈ വചനം തികച്ചും വിശ്വാസയോഗ്യമാണ് അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ നാം അവനോടുകൂടെ ഉയർക്കും പ്രിയപ്പെട്ടവരെ ഈ വചനം ഹൃദയത്തിൽ ആഴമായി പതിയപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് പ്രഭാതത്തിലെ കർത്താവ് പറഞ്ഞത് ഇപ്രകാരമാണ് നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ നാം അവനോടുകൂടെ ഉയർക്കും എന്നുള്ളത് നമുക്ക് വേണ്ടി മരിച്ച ഈശോയുടെ മുൻപില് നമ്മളായിരിക്കുമ്പോൾ ഈശോയെ അങ്ങയോടൊപ്പം മരിക്കേണ്ട അനേവധി സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട് ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ ഒരു വ്യക്തി നിൽക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ അവൻ തൃജിക്കേണ്ടത് മാറ്റിവെക്കേണ്ടത് അത് അതേപോലെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് മരിക്കേണ്ട അനേക സാഹചര്യങ്ങളുണ്ട് എന്നാൽ സ്ലീഹ നമ്മോട് പറയുകയാണ് അവനോടുകൂടെ മരിച്ചിട്ടുണ്ട് എങ്കിൽ നിശ്ചയമായി അതിനുയർപ്പുണ്ട് അതുകൊണ്ടാണ് പോലും സ്ലിഹ പറഞ്ഞു വെച്ചത് ഈ ലോകത്തിലെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണുകുമാണ് എന്നാൽ അവയുടെ ഫലമോ അനുഭവമായി മഹത്വവും എന്ന് അതുകൊണ്ട് തന്നെ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന ദൈവത്തിൻ്റെ വലിയ കൃപയുടെ തലം നമുക്കുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവർ കൂടി മരിച്ച് ഈശോയോട് കൂടി ഉയർക്കുന്ന ആ വലിയ കൃപ വിശ്വാസത്തിൻ്റെ തലം നമ്മളെല്ലാം നിറയപ്പെടുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി എന്തും സഹിക്കാൻ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നതിനുള്ളൊരു മനോധൈര്യം നമുക്ക് ലഭിക്കും ആ സ്വർഗ്ഗം നമുക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ് ആ വാഗ്ദാനം തുടച്ചു നിന്നുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ കൃപ സ്വന്തമാക്കാം കർത്താവിന്റെ കാരുണ്യം നമുക്ക് സ്വന്തമാക്കാം ഈശോ നമ്മളെല്ലാവരെയും